തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേ മഹി ച ധാരണാദികം.
സന്യാസിമാരും ചിലപ്പോൾ അധപ്പതിച്ചു പോയി എന്ന് വരാം.
തൽസമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതൗ ആരഭേ മഹി ച ധാരണാദികം.
അതിന് അങ്ങനെ ഏതെങ്കിലും രീതിയിൽ എനിക്ക് അധപ്പതനം വന്നുവെങ്കിൽ ഞാൻ വീണ്ടും ധാരണാദികളെ കൊണ്ട് ഈശ്വരനെ ഉപാസിച്ച് വീണ്ടും ഭഗവാന്റെ അടുത്തേക്ക് തന്നെ, ആ സമാധിയിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് മേൽപ്പത്തൂർ ഉറപ്പിച്ചു പറയുകയാണ്. സ്വാഭാവികമായിട്ടും സമാധി അവസ്ഥയിലേക്ക് എത്തിയ ഒരാൾക്ക് പോലും ചിലപ്പോൾ അധപ്പതനം വരാമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലയം, വിക്ഷേപം, വിഷയവാസന, അതുപോലെ സവികൽപ്പ ആനന്ദ ആസ്വാദനം, ഈ കാരണങ്ങളെ കൊണ്ടാണ് അധപ്പതനം വരാൻ സാധ്യതയുള്ളതെന്ന് പതഞ്ജലി തൻ്റെ യോഗശാസ്ത്രത്തിൽ അവതരിപ്പിക്കുന്നുണ്ട്.